ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Ponnani Super Fast ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാട്ടകാമ്പാൽ അമ്പലത്തിന് തൊട്ടു സമീപമായിട്ട് ചിറക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പൊന്നാനിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പൊന്നാനിൽ നിന്ന് ഏകദേശം ഒരു 23 കിലോമീറ്ററാണ് ചിറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം സ്രായിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നന്നമുക്ക് സ്രായിക്കടവ് പാടത്തു കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അത് കാണാത്തവർ കാണുക. പിന്നെ നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കാട്ടകാമ്പാൽ അമ്പലം. വളരെ പ്രശസ്തമാണ്. കേരളത്തിലെ പ്രശസ്തമായിട്ടൊരു പൂരം നടക്കുന്ന ഒരു അമ്പലമാണ്. കാളിയാണ് അവിടുത്തെ മെയിനായിട്ടുള്ള വരവുകളെല്ലാം. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം ചിറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കുന്നംകുളവും ഇതിന്റെ തൊട്ടു സമീപമായിട്ടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഗുഹ കിടക്കുന്നത്. ഈ ഗുഹ എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഗുഹയാണ്. മറ്റു ഗുഹകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഗുഹയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ചിറക്കൽ സെൻട്രൽ തന്നെയാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് പോവാം. അവിടെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ മനോഹരമായിട്ടുള്ള നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഗുഹയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ ഒരു ഗുഹയുടെ മെയിൻ എൻട്രൻസിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന പാട് തന്നെ പുറത്ത് ബോർഡുകളെല്ലാം തൂക്കിയിരിക്കുന്നത് കാണാം. ആ ബോർഡിലെല്ലാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലുമായിട്ട് ഈ ഗുഹയെക്കുറിച്ചുള്ള ചരിത്രങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നിരംപ്രതി സന്ദർശനത്തിനായി എത്തുന്നത് കൊണ്ട് തന്നെ അവർക്ക് വ്യക്തമാക്കി കൊടുക്കാനുള്ള രീതിയിൽ ഇവിടെ മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് ചരിത്രങ്ങളൊക്കെ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ ചുറ്റുപാടുമെല്ലാം ഇവർ കാത്തു സൂക്ഷിക്കുന്നത്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ഗുഹ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഗുഹയുടെ തൊട്ടു സമീപം എത്തിയിരിക്കുകയാണ്. ഈ ഗുഹ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതയുള്ള, ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗുഹയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കൂടെ കാണാൻ കഴിയും. 4 അറകളാണ് ഈ ഗുഹയ്ക്കുള്ളത്. ഈ ഗുഹയ്ക്കുള്ളിലാണ് പണ്ട് കാലത്ത് ആളുകൾക്ക് മരണമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ജീവനോടെ കുഴിച്ചു മൂടിയ ഒരു ഗുഹയ്ക്ക് സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാം, ചെറിയ സ്റ്റോൺ ബെഡുകളെല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാം. സൈഡിലായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺ ബെഡുകൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടിയിലായിട്ടാണ് ഇവരെ ജീവനോടെ കുഴിച്ചു മൂടിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ വിഷമം തോന്നുന്നു. കാരണം പണ്ട് കാലത്തെ ആളുകൾ അനുഭവിച്ച വേദനകളും അവരെ അപ്പോഴത്തെ മാനസികാവസ്ഥയെല്ലാം നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു വിഷമം തന്നെ വരും. ഈ ഒരു സ്റ്റോൺ ബെഡിൻ്റെ തൊട്ടു താഴെ വലിയ വലിയ നന്നങ്ങാടി പോലെയുള്ള പാത്രങ്ങളിലാക്കിയിട്ടാണ് അവരെ കുഴിച്ചു മൂടിയിരുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ കുഴിച്ചു മൂടുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് സ്വർണങ്ങളും അതുപോലെ കോയിൻസ്, അതുപോലെ തന്നെ ചെമ്പുകൾ, വിലപിടിപ്പുള്ള മറ്റു പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇറക്കി വെക്കുമായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ പഠനം നടത്തിയപ്പോൾ ഇവിടുന്ന് കുറേ കാലങ്ങൾക്ക് മുന്നേ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് കോയിൻസും ഒരുപാട് സ്വർണവും വെള്ളിയും എല്ലാം കണ്ടു കിട്ടിയതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതെല്ലാം ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള മ്യൂസിയത്തിലാണ് വെച്ചിരിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള സ്വർണങ്ങളും അതുപോലെ വെള്ളി നാണയങ്ങളും എല്ലാം നമുക്ക് അവിടെ പോയാൽ കാണാൻ കഴിയുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെ ആയിരിക്കും അന്ന് അവർ അനുഭവിച്ചിട്ടുണ്ടാവുക. നമ്മളിപ്പോൾ ഗുഹയുടെ മുകളിൽ നിന്നുള്ള ആ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമാർന്ന രീതിയിൽ തന്നെയാണ് ഈ ഗുഹകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. പണ്ട് കാലത്തൊന്നും മെഷീനറീസ് ഇല്ലാത്ത കാലഘട്ടത്തിൽ തന്നെ ഇതുപോലുള്ള ഗുഹകളൊക്കെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഒരത്ഭുതം തന്നെയാണ്. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇതുപോലുള്ള ഗുഹകൾ നിർമ്മിച്ചതായിട്ട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഗവേഷണ വിദ്യാർത്ഥികളാണ് ഇതിനെക്കുറിച്ച് പഠിക്കാനും മറ്റുമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗുഹയെല്ലാം ഈ വീഡിയോ കാണുന്നവരൊക്കെ വന്ന് കാണണം. നമുക്ക് ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട കാഴ്ചകളാണിതെല്ലാം.
രാരീരം രാരോ രാരീ രാരി രാരിരം രാരോ.
നമ്മുടെ ചാനലിൽ ഇതിൻ്റെ തൊട്ടു സമീപമായിട്ട് കുന്നംകുളത്ത് ഇതുപോലെ ഒരു ഗുഹയുണ്ട്. ഒരു കിണർ പോലെയുള്ള ഗുഹയാണ്. അത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു മറ്റൊരു ഗുഹ തന്നെയാണ്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. കൊടക്കല്ലുകളും അതുപോലെ തന്നെ തൊപ്പിക്കല്ല്, അങ്ങനെയുള്ള കല്ലുകളെക്കുറിച്ചും ഗുഹകളെക്കുറിച്ചും എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ കാണുക, മനസ്സിലാക്കുക. നമുക്കറിയുന്ന അറിവുകളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ Ponnani Super Fast ചെയ്യുന്നത്.
രാരിരം രാരോ രാരി രാരി രാരിരം രാരോ.
ഇവിടെ നാട്ടുകാർക്ക് പല അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. ചിലർ പറയുന്നത് പണ്ട് കാലത്തൊക്കെ ഇവിടെ കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഗുഹ എന്ന് ചില നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇന്ത്യ പറയുന്നത് പണ്ട് കാലത്തെ ആളുകളെ ജീവനോടെ കുഴിച്ചു മൂടിയ ഒരു ഗുഹ തന്നെയാണ് ഇത് എന്നാണ്. ഒളിവിൽ താമസിക്കാനുമായിട്ട് നിർമ്മിച്ചതാണെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ എതിരാളികളിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ട് നിർമ്മിച്ചതാണ് എന്നും ചിലർ പറയുന്നുണ്ട്. ഒരു ഗുഹ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്റ്റാഫിനെ നിർത്തിയിട്ടുണ്ട്. അത്രയ്ക്കും സുരക്ഷയാണ് ഈ ഗുഹയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ചോക്ക് കൊണ്ട് വരയ്ക്കാനോ അതുപോലെ ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോകാനോ ഒന്നും കഴിയില്ല. അതൊക്കെ നോക്കാനായിട്ട് ആളുകളെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ഫീസ് ഇവർ ഈടാക്കുന്നില്ല. എല്ലാം ഫ്രീ എൻട്രിയാണ്. അപ്പോൾ കാണാത്തവരൊക്കെ വന്ന് കാണുക. ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട കാഴ്ചകളാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കാട്ടകാമ്പാൽ പറഞ്ഞ ഒരമ്പലമുണ്ട്. അതിൻ്റെ തൊട്ട് സമീപമാണ് ഈ ചിറക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. പോരായ്മകൾ കാണും, നമ്മുടെ തുടക്ക ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
രാരി രാരിരം രാരോ.